ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി നാണം കെട്ട് തല താഴ്ത്തിയിരിക്കുകയാണ്. സ്വന്തം രാജ്യം അത് അമേരിക്ക പറയുന്ന രീതിയിൽ, പറയുന്ന കോലിൽ ഏതൊക്കെ രീതിയിൽ വ്യവസ്ഥയാക്കണം എന്ന് വ്ളോഡിമിർ സെലൻസ്കിയോട് ട്രംപ് അഭിപ്രായപ്പെടുകയാണ്. എന്തൊരു ഗതികേടാണ് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ പുടിൻ വലിയ തോതിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നു, സെലൻസ്കി കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കുന്നത് ആർക്കാണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. ശരിയാണ്, വ്ളാഡിമിർ പുടിൻ ഉക്രൈനെ പിടിച്ചെടുക്കാനും ഉക്രൈൻ്റെ തെമ്മാടിത്തരങ്ങൾ അവസാനിപ്പിക്കാനും തന്നെയാണ് ശ്രമം. കാരണം നാറ്റോ സഖ്യത്തിൻ്റെ കൂടെ ചേർന്ന് യൂറോപ്യൻ യൂണിയനോടൊപ്പം കൂടി റഷ്യയെ പണിയാം എന്ന് വിചാരിച്ചാൽ അത് പുടിൻ ഉള്ളിടത്തോളം കാലം നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. അത്യാധുനിക സംവിധാനങ്ങൾ, അതായത് ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, അതിൻ്റെ എൻറിച്ച്മെൻറ്റ് പ്രോസസ്സുകളെല്ലാം ഈ ഉക്രൈൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആക്രമിക്കുക എന്നുള്ളത് റഷ്യയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അവിടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും ആയുധങ്ങൾ നല്ല രീതിയിൽ സപ്ലൈ ചെയ്തു. വലിയ തോതിലുള്ള സ്പോൺസേഡ് പരിപാടിയായിരുന്നു. അതൊക്കെ കൊണ്ടൊന്നു മാത്രമാണ് റഷ്യയുടെ മുമ്പിൽ ഇത്രയും നാളും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. അല്ലാതെ ഉക്രൈൻ എന്ന രാജ്യത്തിന് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാൻ കഴിയില്ല. നിലംപരിശായനെ വിത്തിൻ അവേഴ്സ്. പക്ഷേ ഇവരുടെ എല്ലാം പിന്നിൽ നിന്നുള്ള ആ വലിയ ചാലക ശക്തിയാണ് ഇത്രയും നാളും നിവർന്നു നിന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉക്രൈനോടെടുത്തിരിക്കുന്ന നിലപാടിൽ വ്യത്യസ്ത സമീപനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉക്രൈനോട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പല പ്രവിശ്യകളും വെച്ച് കീഴടങ്ങണം എന്നത് തന്നെയാണ്. ഇരുപത്തെട്ടോളം കണ്ടീഷനുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ്റെ മുമ്പിൽ അമേരിക്ക കൊടുത്തയച്ചത്. ഈ വിഷയങ്ങളിൽ ഉക്രൈൻ ഒരു കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നു, മറ്റെല്ലാ ടേംസും കണ്ടീഷൻസും അംഗീകരിക്കാം, എന്നാൽ റഷ്യക്ക് പ്രവിശ്യകൾ നൽകുന്ന കാര്യത്തിൽ ഒരു രീതിയിലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. എന്നാ അനുഭവിച്ചോ എന്നത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കാരണം ട്രംപ് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ആയുധങ്ങൾ സപ്ലൈ ചെയ്തില്ലെങ്കിൽ, ഞങ്ങളുടെ സാമ്പത്തിക സഹായം ഉക്രൈന് ലഭിച്ചില്ലെങ്കിൽ, ഞങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നയങ്ങൾ അത് വെട്ടിച്ചുരുക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ ഉക്രൈൻ്റെ അഹങ്കാരവും ഉക്രൈൻ്റെ ഈ തിരിച്ചടി സ്വഭാവവും എല്ലാം. യൂറോപ്യൻ യൂണിയൻ ഒത്തുപിടിച്ചാലും റഷ്യയെ ഒന്നും ചെയ്യാൻ കഴിയില്ല, റഷ്യൻ സൈന്യത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല. റഷ്യൻ സൈന്യം സുദൃഢമായി തന്നെ അവർ ഏൽപ്പിച്ച ജോലി നല്ല വൃത്തിയായി ചെയ്യും. അതോടുകൂടി ഉക്രൈൻ ചാമ്പലാകും എന്നുള്ളത് തന്നെയാണ്. കീവിലും കാർക്കീവിലും വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ നടന്നു. അവിടെ ഷഹീദ് ബോംബുകൾ ഏറ്റവും ചെലവ് ചുരുങ്ങി അവർ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ഉക്രൈൻ വലിയ ചെലവേറിയ സാധനങ്ങൾ, സാമഗ്രികൾ കൊണ്ടുവന്ന് തിരിച്ചടിക്കണമെങ്കിൽ തീർച്ചയായും യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും സഹായം വേണം. അതിൽ അമേരിക്കൻ സഹായം റദ്ദാക്കപ്പെട്ടാൽ ഉക്രൈന്റെ ഈ നെകിളിപ്പ് അവസാനിക്കും എന്നത് തന്നെയാണ് ട്രംപിന്റെ കണക്കൂട്ടൽ.